നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. എല്ലാ രാജ്യങ്ങളിലും സംസ്കാരങ്ങളിലും വിശ്വാസങ്ങളിലും പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പുരാതന ഭാരതീയ പ്രാർത്ഥനയുണ്ട്. ജനങ്ങൾക്കെല്ലാം സമാധാനമുണ്ടാകട്ടെ. ഭരണാധികാരികൾ ന്യായമായ മാർഗത്തിലൂടെ ലോകത്തെ ഭരിക്കുമാറാകട്ടെ. സകല ജീവജാലങ്ങൾക്കും സുഖം ഭവിക്കട്ടെ. അറിവും വിവേകവുമുള്ളവരും സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നവരും സുഖമായിരിക്കട്ടെ. യഥാസമയം മഴയും വെയിലും ലഭിക്കട്ടെ. ഭൂമി സസ്യങ്ങളാൽ സമ്പുഷ്ടമാകട്ടെ. അറിവുള്ളവർ നിർഭയരായി തീരട്ടെ. അങ്ങനെ ലോകത്തിനു മുഴുവൻ സുഖം ലഭിക്കട്ടെ. ഇങ്ങനെയൊരു ലോകത്തിനു വേണ്ടിയായിരിക്കണം നാം എല്ലാം ആഗ്രഹിക്കേണ്ടത്. അതിനു വേണ്ടിയായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. എന്നാൽ അതാണോ സംഭവിക്കുന്നത്? ദുരവസ്ഥകളിലൂടെ ഈ കാലഘട്ടത്തിലൂടെയാണ്, ദുരവസ്ഥകളുടെ ഒരു കാലഘട്ടത്തിലേക്കൂടിയാണ് ലോകം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു മേഖലയിലല്ല, എല്ലാ മേഖലകളിലും ഇത് പ്രതിഫലിച്ചു കാണുന്നു. ലോകത്ത് ഇന്ന് രണ്ടവസ്ഥകളേ ഉള്ളൂ എന്നാണ് അമ്മ പറയുന്നത്. ഒന്ന്, യുദ്ധത്തിൻ്റെ അവസ്ഥ. രണ്ടാമത്തേത് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന അവസ്ഥ. വികസിത രാജ്യങ്ങളും വികസ്വര രാജ്യങ്ങളും ഒരുപോലെ ഏറ്റവും കൂടുതൽ പണം നീക്കിവെക്കുന്നത് ആയുധങ്ങൾ ശേഖരിക്കാനാണ്. പരസ്പരം കുറ്റപ്പെടുത്തുന്നതിലും വിമർശിക്കുന്നതിലും മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തുന്നതിലും നാം എല്ലാം വിദഗ്ധരാണ്. ഞാൻ കുറ്റമറ്റവനും മറ്റുള്ള എല്ലാവരും കുറ്റക്കാരും. ഇതാണ് മിക്കവരുടെയും നിലപാട്. ആരും സ്വയം വിമർശിക്കാനും ആത്മപരിശോധനയിലൂടെ സ്വന്തം കർമ്മങ്ങളിലും മനോഭാവത്തിലും മാറ്റം വരുത്തുവാനും തയ്യാറാകുന്നില്ല. ഇത് കാരണം മറ്റുള്ളവരെ സ്നേഹപൂർവം പരിഗണിക്കാനോ പ്രകൃതിയെ ആദരവോടെ സംരക്ഷിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. ലോകം അപകടനിലയിലേക്ക് നീങ്ങുന്നു എന്നതിനെക്കുറിച്ചുള്ള വിവരശേഖരണം ധാരാളമായി നടക്കുന്നുണ്ട്. എന്നാൽ വിവേകപൂർവം പ്രവർത്തിക്കാൻ അത്രയും ജാഗ്രത നമ്മൾ കാട്ടുന്നില്ല. കാര്യങ്ങൾ ഗുരുതരമാണ്, പക്ഷെ കുഴപ്പമില്ല എന്നതാണ് നമ്മുടെ നിലപാട്. ഒരു വശത്ത് നമ്മൾ ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും പരിഹരിക്കാനുള്ള വമ്പൻ സമ്മേളനങ്ങളും സംവാദങ്ങളും നടത്തും. മറുവശത്ത് നമ്മൾ കാടും കടലും മലകളും നശിപ്പിക്കും. ഒരു വശത്ത് നമ്മൾ ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വിടുന്നത് കുറയ്ക്കാനുള്ള വൻ ചർച്ചകൾ നടത്തും. മറുവശത്ത് നമ്മൾ അന്തരീക്ഷം മലിനമാക്കുന്ന പ്രവൃത്തികൾ ചെയ്യും. ഫാക്ടറികൾ പണിയും, അവയുടെ പുകയും മാലിന്യവും നദികളിലേക്കും തടാകങ്ങളിലേക്കും കടലിലേക്കും ഒഴുക്കിവിടും. ഒരു വശത്ത് നമ്മൾ സത്യം, ന്യായം എന്നിവയെക്കുറിച്ച് ഗംഭീര പ്രസംഗങ്ങൾ നടത്തും. മറുവശത്ത് അതേ മൂല്യങ്ങൾ കാറ്റിൽ പറത്തും.
ഒരു വശത്ത് നമ്മൾ മദ്യവും പുകയിലവും മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുമെന്ന് പരസ്യം വയ്ക്കും. മറുവശത്ത് GDP വർദ്ധിപ്പിക്കാൻ അവയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. തീർച്ചയായും GDP പ്രധാനമാണ്. പക്ഷെ ലോകത്തിൻ്റെയും പ്രകൃതിയുടെയും നിലനിൽപ്പും ജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യവും അതിനേക്കാൾ എത്രയോ പ്രധാനമാണ്. അതുകൊണ്ട് ഒരു സന്തുലിതാവസ്ഥ പ്രാവർത്തികമാക്കിയേ പറ്റൂ. ലോക ജനസംഖ്യ വർദ്ധിപ്പിച്ചപ്പോൾ പട്ടിണി ഒഴിവാക്കാൻ വേണ്ടി ഗവേഷണങ്ങൾ ആരംഭിച്ചു. അത് കാരുണ്യപൂർവമായ പ്രവൃത്തിയായിരുന്നു. എന്നാൽ പിന്നീട് വാണിജ്യ താൽപ്പര്യങ്ങൾ വളർന്നു, വിഷപദാർത്ഥങ്ങൾ ഉപയോഗിച്ചു. ഫലമോ പട്ടിണി മാറ്റാനുള്ള ശ്രമം മനുഷ്യരുടെ രോഗത്തിലും മരണത്തിലും കലാശിച്ചു. മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ, ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ദുരുപയോഗപ്പെടുത്തുമ്പോൾ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം വർദ്ധിക്കുമ്പോൾ, സമൂഹത്തിൽ അനീതിയും അക്രമവും നിയന്ത്രണാതീതമാകുമ്പോൾ, ഒരു വിഭാഗത്തിനു വേണ്ടി മാത്രം വാദിക്കുമ്പോൾ, അവരുടെ അധർമ്മത്തെ ധർമ്മമായി വ്യാഖ്യാനിക്കുമ്പോൾ, അറിവും വിവേകവുമുള്ളവർ ഇവയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ഭയപ്പെടുന്നു. ഇത് അധർമ്മമാണ്, സ്വാർത്ഥതയാണ്, ഭീരുത്വമാണ്. ഭയത്തിനാധാരം സ്വാർത്ഥതയാണ്. നിസ്വാർത്ഥതയിൽ നിന്നേ നിർഭയത്വമുണ്ടാകൂ. ഭയത്തിൽ നിന്ന് നന്മയും നല്ല സൃഷ്ടിയും ഉണ്ടാകില്ല. നന്മയുള്ളതെല്ലാം നിസ്വാർത്ഥതയിൽ നിന്നും നിർഭയത്തിൽ നിന്നും ജനിക്കുന്നതാണ്. നിർഭയത്തിൽ നിന്നാണ് യഥാർത്ഥ സ്നേഹം ജനിക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്നാണ് നന്മയുടെ തിളക്കമുള്ള സൃഷ്ടികൾ ഉണ്ടാകുന്നത്. സ്വാർത്ഥത ഭയമാണ്, അത് അന്ധകാരമാണ്. അത് നമ്മുടെ ഊർജത്തെ മുഴുവൻ ഊറ്റിക്കുടിച്ച് നമ്മെ തളർത്തും, ബലഹീനരും നിസ്സഹായരുമാക്കും. ക്രമേണ അത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും നാശത്തിലേക്ക് നയിക്കും. തേച്ചു മിനുക്കിയ പുറവും ചീഞ്ഞു നാറുന്ന അകവുമായാൽ അത് നമുക്കും സമൂഹത്തിനും വിപത്തുകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കും. നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവരുടെ വേദനകളും പ്രശ്നങ്ങളും അറിയണം. അതിന് നിവൃത്തിയുണ്ടാക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കണം. അപ്പോൾ മാത്രമേ നമ്മൾ മനുഷ്യരാണെന്ന് അവകാശപ്പെടാൻ കഴിയൂ. യുദ്ധങ്ങളുടെയും അവസാനമില്ലാത്ത പകപോക്കലിൻ്റെയും തുടർക്കഥയ്ക്കു പകരം ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും ഭാവവും പ്രവൃത്തിയും എല്ലായിടത്തും നിന്നുയരട്ടെ. മതവിദ്വേഷത്തിൻ്റെയും വംശഹത്യയുടെയും കലുഷിതമായ അന്തരീക്ഷത്തിനു പകരം വിശാലതയുടെയും കാരുണ്യത്തിൻ്റെയും ശബ്ദവും പ്രവൃത്തിയും എല്ലാ ഭാഗത്തു നിന്നും ഉയരട്ടെ. പ്രകൃതിയെ ചൂഷണം ചെയ്യാനുള്ള വെമ്പലിൽ നമ്മുടെയും ഉറ്റവരുടെയും പ്രാണനും സ്വത്തും സർവസ്വവും നഷ്ടമാക്കുന്ന ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരിൽ നിന്നും ജാഗ്രത ഉണ്ടാകട്ടെ.
സഹജീവികൾ വേദനിക്കുമ്പോഴും കഷ്ടപ്പെടുമ്പോഴും സഹാനുഭൂതിയുടെയും കാരുണ്യത്തിൻ്റെയും കരങ്ങൾ എല്ലാവരിൽ നിന്നും നീളട്ടെ. അങ്ങനെ എല്ലാവർക്കും ശാന്തിയും സമാധാനവും സൗഖ്യവും ഉണ്ടാകട്ടെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരി ഓം.